നമസ്കാരം, സ്റ്റാർ ന്യൂസിലേക്ക് സ്വാഗതം. ഞാൻ ഷാജി കുഞ്ഞുമോൻ. പ്രധാന വാർത്തകൾ. പിന്നോക്ക വിഭാഗക്കാരുടെ ജീവിത നിലവാരം ഉയർത്തുകയാണ് സർക്കാർ ലക്ഷ്യമെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ. പട്ടികജാതി പട്ടികവർഗക്കാർക്ക് മികച്ച സാമൂഹിക പരിസ്ഥിതി ഉറപ്പാക്കുന്നതിന് കേരളം രാജ്യത്തിന് തന്നെ മാതൃകയാണെന്നും പിണറായി വിജയൻ. പൊതുഗതാഗത രംഗത്ത് വൻ മുന്നേറ്റമാണ് സംസ്ഥാനത്തുണ്ടായിട്ടുള്ളതെന്ന് പി പി സുമോദ് എംഎൽഎ. മുൻകാലങ്ങളിൽ നിന്നും വ്യത്യസ്തമായി കെഎസ്ആർടിസി ജീവനക്കാരുടെ ക്ഷേമ പദ്ധതികൾ കാര്യക്ഷമമായി നടപ്പിലാക്കുന്നുണ്ടെന്നും പി പി സുമോദ്. യുഡിഎഫ് അധികാരത്തിൽ എത്തിയാൽ കർഷകരുടെ കുടിശ്ശിക തീർക്കുമെന്ന് ചാണ്ടി ഉമ്മൻ എംഎൽഎ. തുലാസിലായ കർഷകരുടെ ജീവിതം സംരക്ഷിക്കാൻ സർക്കാരിന് കഴിയുന്നില്ലെന്നും ചാണ്ടി ഉമ്മൻ. ഗുരുദേവ സ്മരണയിൽ നാടെങ്ങും ശ്രീനാരായണ ഗുരുജയന്തി ആഘോഷം. ശ്രീനാരായണ ഗുരുജയന്തിയോടനുബന്ധിച്ച് എങ്ങും വിവിധ പരിപാടികൾ സംഘടിപ്പിച്ചു. വാർത്തകൾ വിശദമായി. പിന്നോക്ക വിഭാഗക്കാരുടെ ജീവിത നിലവാരം ഉയർത്തുകയാണ് സർക്കാർ ലക്ഷ്യമെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ. Vadakkencherry ഫുഡ് ക്രാഫ്റ്റ് ഇൻസ്റ്റിറ്റ്യൂട്ടിന്റെയും കമ്മ്യൂണിറ്റി കോളേജിന്റെയും ഉദ്ഘാടനം നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
കഴിഞ്ഞ 6 വർഷം കൊണ്ട് തന്നെ നിരവധി വിദ്യാർത്ഥികൾക്ക് പരിശീലനം നൽകാനും ജോലി ലഭ്യമാകാനുതകുന്ന ക്യാമ്പസ് പ്ലേസ്മെന്റുകൾ കൊണ്ടുവരാനും ഫുഡ് ക്രാഫ്റ്റ് ഇൻസ്റ്റിറ്റ്യൂട്ടിന് കഴിഞ്ഞിട്ടുണ്ട്. ഈ രണ്ട് സ്ഥാപനങ്ങളുടെയും മുന്നേറ്റം ഉറപ്പാക്കുക വഴി പട്ടികജാതി പട്ടികവർഗ വിഭാഗത്തിലെ യുവതി യുവാക്കളുടെ മുന്നേറ്റവും ഈ പ്രദേശത്തിൻ്റെ ആകെ വളർച്ചയുമാണ് ലക്ഷ്യമിടുന്നത്. ഇതെല്ലാം യാഥാർത്ഥ്യമാക്കുന്നതിൽ നേരത്തെ സ്വാഗത പ്രസംഗത്തിൽ എടുത്തു പറഞ്ഞതുപോലെ ഈ മണ്ഡലത്തെ നേരത്തെ പ്രതിനിധീകരിച്ച മുൻ മന്ത്രിയായിരുന്ന സഖാവ് എ കെ ബാലൻ വഹിച്ച പങ്ക് പ്രത്യേകം പരാമർശിക്കേണ്ടത് തന്നെയാണ്. ഈ സ്ഥാപനത്തിന് സ്വന്തമായി ഒരു കെട്ടിടം വേണമെന്ന ആഗ്രഹത്തോടെ അദ്ദേഹം നടത്തിയ അത്യുത്സാഹപൂർണമായ ഇടപെടലുകൾ എല്ലാവരുടെയും മനസ്സിലുള്ളതാണ്.
പട്ടിക വിഭാഗക്കാർക്ക് ഏറ്റവും മികച്ച വിദ്യാഭ്യാസം, ആരോഗ്യം, തൊഴിൽ, അടിസ്ഥാന സൗകര്യങ്ങൾ ഇങ്ങനെ നാല് പ്രധാന ലക്ഷ്യങ്ങളെ മുൻനിർത്തിയാണ് സർക്കാർ പദ്ധതികൾ ആവിഷ്കരിച്ച് നടപ്പാക്കി വരുന്നത്. ഇന്ത്യയിലെ മറ്റു സംസ്ഥാനങ്ങളുമായി താരതമ്യപ്പെടുത്തിയാൽ ഏറ്റവും മികച്ച സാമൂഹ്യ പരിതസ്ഥിതിയിൽ ജീവിക്കാൻ കേരളത്തിൽ പട്ടിക വിഭാഗക്കാർക്ക് കഴിയുന്നുണ്ട്. ഒരു തരത്തിലുള്ള വേർതിരിവുമില്ലാതെ, ജാതിയുടെ പേരിലുള്ള ആക്രമണങ്ങളോ വിവേചനങ്ങളോ ഇല്ലാതെ സാമൂഹ്യ തുല്യതയോടെ സമാധാനപൂർണമായി ജീവിക്കാൻ ഇവിടെ സാധിക്കുന്നുണ്ട്.